ഖാദറേ, ഞാൻ ഈ ജംഷാദിനെ ബന്ധപ്പെടുന്ന 8-ാം തീയതിയാണ് ലാസ്റ്റ് ബന്ധപ്പെടുന്നത്. വിളിച്ച് സംസാരിച്ചിട്ട് അപ്പോൾ ഇവൻ ദുബായിലാണ്, ഞാൻ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല, എനിക്ക് അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞെന്നാ പിന്നെ പറ്റിച്ചു. അത് പ്രശ്നമല്ല. പക്ഷേ അവന് 5-ാം തീയതി അവിടുന്ന് എക്സിറ്റ് ആയിട്ടുണ്ട്. അതിപ്പോൾ ഇന്നാണ് ഞാൻ അറിഞ്ഞത്. 5-ാം തീയതി അവൻ എക്സിറ്റ് ആയിട്ടുണ്ട്. കൊച്ചിയിലേക്കാണ് ഫ്ലൈറ്റ് എടുത്തത്. അത് ഷാർജയിൽ നിന്ന് കൊച്ചിയിലേക്കാണ് അവൻ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തത്.
ഖാദർക്ക, ജംഷാദ് ദുബായിൽ നിന്ന് പോകുന്നുണ്ടെന്നൊരു ഇത് കേട്ടിട്ടുണ്ട് കുറച്ചായും പോലെ. അപ്പോൾ എവിടെയൊക്കെ പോയത് എന്താ ഒന്നും അറിയില്ല. ഇന്നിതുവരെ കോണ്ടാക്ട് ചെയ്തിട്ടൊന്നുമില്ല. ഓൻ എവിടാണെങ്കിലും പിന്നെ നാട്ടിലെത്തിയിട്ടുണ്ടെങ്കിൽ ഇന്നെ കോണ്ടാക്ട് ചെയ്യണ്ടേ? അവൻ എന്തൊക്കെ പറയാനുണ്ടെന്നും കണ്ടീന്നൊക്കെ പറഞ്ഞല്ലോ, ഇതുവരെ കോണ്ടാക്ട് ചെയ്തില്ല. പിന്നെ എന്താ സംഭവം എന്നുള്ളത് മനസ്സിലാവുന്നില്ല. ഓന് എന്തായാലും കോണ്ടാക്ട് ചെയ്യണ്ടേ? ഓനല്ല അതിന് അവിടെ ഉള്ളത്. ഓനെന്തെങ്കിലും അറിയെങ്കിൽ അത് പറഞ്ഞു തരണ്ടേ? ഇനിയൊന്നും അറിയൂലെങ്കിൽ ഓൻ അതും പറഞ്ഞു തരണ്ടേ? കാരണം ഓനെക്കുറിച്ച് പല ന്യൂസുകളും ഇപ്പോൾ ഇറങ്ങുന്നുണ്ടല്ലോ. ഓനൊന്നും പ്രതികരിക്കുന്നുമില്ല. ഓൻ എന്നോടെങ്കിലും എന്തെങ്കിലും പറയണ്ടേ?
എന്തിനാണ് ജംഷാദെ ഇങ്ങനെ പച്ചക്കള്ളം പറയുന്നത്? നിങ്ങൾ അമ്മാവനെ വിളിച്ചിരുന്ന സമയത്ത് നിങ്ങൾ പറഞ്ഞിരുന്നത് ഞാൻ ദുബായിലുണ്ട് എന്നുള്ളതാണ്. ദാ ഇപ്പോൾ ഞങ്ങൾക്ക് ലഭിക്കുന്ന വിവരങ്ങൾ നിങ്ങൾ ആ സമയം ദുബായിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. എന്തിനാണ് ഈ പച്ചക്കള്ളം പറയുന്നത്? ആരെയാണ് നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്? ലക്ഷക്കണക്കിന് ആളുകൾ നിങ്ങളുടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇടപെടൽ നടത്തുകയാണ്. അവർക്കറിയണം റിഫക്ക് എന്താണ് സംഭവിച്ചത് എന്ന്. എന്തിനാണ് ജംഷാദെ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്നത്? നിങ്ങൾക്ക് തുറന്നു പറഞ്ഞുകൂടെ? നിങ്ങൾ പറയാനുണ്ട് എന്ന് പറഞ്ഞ കാര്യങ്ങൾ മാത്രമാണ് ഞങ്ങൾ ചോദിക്കുന്നത്. സഹോദരനോട് നിങ്ങൾ എന്താണ് പറഞ്ഞത്? എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് എന്നുള്ളതല്ലേ? ആ കാര്യങ്ങൾ എന്താണ്? ആ പറയാനുണ്ട് എന്ന് പറഞ്ഞ കാര്യങ്ങൾ തുറന്നു പറയാൻ എന്തിനാണ് മടി കാണിക്കുന്നത്? അത് നിങ്ങൾ പബ്ലിക് കേരളയിൽ തന്നെ വന്ന് പറയണമെന്നില്ല, നിങ്ങളുടെ സോഷ്യൽ മീഡിയ വാളുകളിൽ പറയാം. അതല്ല എങ്കിൽ ആ കുടുംബത്തെ കണ്ടിട്ട് നിങ്ങൾക്ക് തുറന്നു പറയാം. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു തുറന്നു പറച്ചിലിന് രംഗത്ത് വന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ജംഷാദ് ഇതുവരെ ഔദ്യോഗികമായിട്ട് അല്ല എങ്കിൽ ഞങ്ങളോട് നേരിട്ട് ഇതുവരെ സംവദിച്ചിട്ടില്ല. അതിന്റെ കാരണം എന്താ? അമ്മാവനെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് ഫോൺ വിളിക്കുന്നു, തെറ്റിദ്ധരിപ്പിച്ചിട്ട് താൻ ദുബായിലുണ്ട് എന്ന് പറയുന്നു, പിന്നീട് പരിശോധിക്കുമ്പോൾ കൊച്ചിയിലെത്തിയതായിട്ട് കാണുന്നു. എന്തിനാണ്? നിങ്ങൾ ആരെയാണ് ഇങ്ങനെ ഇട്ട് കളിപ്പിക്കുന്നതെന്ന് അറിയാമോ? ഒരു കുടുംബത്തെയാണ്, ഒരു ഉപ്പയെയാണ്, ഒരു ഉമ്മയെയാണ്, നീതിക്ക് വേണ്ടിയിട്ട് പൊരുതാൻ തയ്യാറായിട്ടുള്ള ഒരു സഹോദരനെയാണ്. അവര് ചോദിക്കുന്ന ഒരൊറ്റ ചോദ്യമേ ഉള്ളൂ, എന്താണ് തങ്ങളുടെ മകൾക്ക് സംഭവിച്ചത് എന്നുള്ളതാണ്. അതറിഞ്ഞാ മതി എന്നാണ് അവർ പറയുന്നത്.
അതറിഞ്ഞാൽ മാത്രം മതി എന്നാണ് അവർ പറയുന്നുള്ളത്. പക്ഷേ എന്റെ ഭാഗം അങ്ങനെയല്ല. ഇത് ചെയ്തവർ ശിക്ഷിക്കപ്പെടണം എന്നുള്ളതാണ് എന്റെ ഭാഗം. കാരണം നിയമത്തിന്റെ പരിധിയിൽ നിന്ന് അവർ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ ആ ഉമ്മയുടെയും ആ ഉപ്പയുടെയും ആ സഹോദരന്റെയും മനസ്സിനകത്തൊറ്റ കാര്യമേ ഉള്ളൂ, തങ്ങളുടെ എല്ലാം എല്ലാമായിട്ടുള്ള റിഫക്ക് എന്താണ് സംഭവിച്ചത്? ആ വികാരത്തിന്റെ ഒരു തരി പോലും മനസ്സിലാക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നില്ലല്ലോ. നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ മറഞ്ഞു നിൽക്കുന്നത്? എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ മറഞ്ഞു നിൽക്കുന്നത്? ആ കുടുംബം എത്ര ദിവസമായി കാണുമെന്ന് സ്വസ്ഥമായിട്ട് ഉറങ്ങിയിട്ടുണ്ടാവുക? എത്ര ദിവസമായിട്ടുണ്ടാകും? എനിക്കറിയാൻ വേണ്ടിയിട്ട് സാധിച്ചത് റിഫയുടെ പിതാവ് ഭക്ഷണം നേരാവണ്ണം കഴിച്ചിട്ട് കുറെ ദിവസങ്ങളായി എന്നുള്ളതാണ്. ഞാൻ ആദ്യം പോയ സമയത്ത് അദ്ദേഹം ഭക്ഷണം കഴിക്കുന്നില്ല. ഞാൻ നിർബന്ധിച്ച് വിളിച്ചു, വാ ഉപ്പ ഭക്ഷണം കഴിക്കാമെന്ന് പറയുമ്പോൾ അദ്ദേഹം പറയുന്നത് പറ്റില്ല, എനിക്ക് ഭക്ഷണം അകത്തേക്ക് പോവില്ല മോനെ എന്നുള്ളതാണ്. ആ കുടുംബത്തിന്റെ വികാരം എന്തുകൊണ്ടാണ് നിങ്ങൾ കാണാത്തത്? നിങ്ങൾ പറയുക, എന്താണ് സംഭവിച്ചത്? കേരള പോലീസ് പറഞ്ഞിരിക്കുകയാണ് ഞങ്ങൾക്ക് ഈ വിഷയത്തിൽ ഇടപെടാൻ പരിമിതിയുണ്ട്. അത് അവരുടെ തെറ്റുമല്ല, കാരണം അവർക്ക് അങ്ങനെ ഒരു പരിമിതിയുണ്ട്. കാരണം ദുബായിൽ വെച്ച് നടന്ന സംഭവമായതുകൊണ്ടാണ് അവരങ്ങനെ പറഞ്ഞത്. പരാതി നൽകാൻ വേണ്ടിയിട്ട് പോയ ഉപ്പയോടും സഹോദരനോടും പറഞ്ഞിട്ടുള്ളത് ദുബായിലെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നടപടികൾ നടക്കത്തുള്ളൂ എന്നുള്ളതാണ്. ജംഷാദെ വളരെ വ്യക്തമായി പറയുന്നു, രഹസ്യമായിട്ടാണെങ്കിൽ രഹസ്യമായിട്ട് സഹോദരനോട് പോയിട്ട് കാര്യങ്ങൾ പറയുക. നിങ്ങൾ എൻ്റെ ഈ വീഡിയോ കാണുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. നിങ്ങൾ ഏത് മുക്കിലും മൂലയിലുമുണ്ട് എങ്കിൽ പോലും നിങ്ങൾ എൻ്റെ ഈ വീഡിയോ കാണും, എനിക്കറിയാം. നിങ്ങളോട് പറയുന്നുള്ളത് നിങ്ങൾ പ്രതിയാണ് എന്നോ മെഹനാസ് പ്രതിയാണ് എന്നോ ഞങ്ങൾ ഇതുവരെ പറഞ്ഞിട്ടില്ല. നിങ്ങൾ പറഞ്ഞിട്ടുള്ള ചില നുണകൾ, കള്ളങ്ങൾ എന്തിനായിരുന്നു എന്നുള്ളത് മാത്രമേ ഞങ്ങൾ ചോദിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് പറയാണ്, ജംഷാദ് എവിടെയാണോ നിങ്ങളുള്ളത് ഉടൻ തന്നെ നിങ്ങൾ സഹോദരനെ ബന്ധപ്പെടുക. ആ സഹോദരന്റെ ശബ്ദ സന്ദേശം നിങ്ങൾ കേട്ടതല്ലേ? നിങ്ങൾ പറഞ്ഞ കാര്യം മാത്രമേ അവർ പറയുന്നുള്ളൂ, അല്ലാതെ വേറൊന്നും പറയുന്നില്ല. നിങ്ങളൊന്നും പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ പിന്നാലെ പോലും അവർ വരില്ലായിരുന്നു. ഗുരുതരമായ ഒരു ആരോപണം ജംഷാദെ നിങ്ങൾക്ക് നേരെയുണ്ട്. അതിനിടയിൽ നിങ്ങൾ പറയാമെന്ന് പറഞ്ഞിട്ടുള്ള കാര്യം ആ കുടുംബത്തോട് പറഞ്ഞിട്ട് നിങ്ങൾ നിങ്ങളുടെ ഭാഗം പറയാൻ തയ്യാറാവുക, അതല്ലാതെ വേറൊന്നും പറയാനില്ല. എല്ലാവരും അവരുടെ ഭാഗം പറഞ്ഞു, അതിലെ തെറ്റുകൾ ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുമുണ്ട്. ജംഷാദെ, നിങ്ങൾ മാത്രമാണ് മറഞ്ഞു നിൽക്കുന്നത്. നിങ്ങൾ മാത്രമാണ് ഒരു മറയുടെ പിന്നിൽ സുരക്ഷിതനായി നിൽക്കുന്നു എന്ന് കരുതുന്നത്. അതെത്രത്തോളം ശരിയാണ്? ചിലപ്പോൾ നിങ്ങൾ നിയമ സംവിധാനത്തിന്റെ ഇടപെടലുകൾ ഉണ്ടാവില്ല എന്ന് വിചാരിച്ച് നിങ്ങൾ മറയുടെ പിന്നിൽ സുരക്ഷിതനായി നിന്നേക്കാം.
അതുവഴി നിങ്ങൾ ചിലപ്പോൾ രക്ഷപ്പെട്ടേക്കാം. പക്ഷേ എത്ര കാലം നിങ്ങളുടെ മനസ്സിനോട് നിങ്ങൾക്ക് കൂറു പുലർത്താനാവും? നിങ്ങളുടെ മനസാക്ഷിയോട് കൂറു പുലർത്താനാവും? എത്ര കാലം നിങ്ങളെ കൊണ്ട് പറ്റും? ആ പാവങ്ങളോട് സത്യം തുറന്നു പറയുക. നമുക്ക് ഈ സത്യം അറിഞ്ഞു കഴിഞ്ഞാൽ ഇത് അവസാനിപ്പിക്കാം. നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ അതിന്റെ ഭാഗമായിട്ട് നടക്കും. ദുബായിൽ കേസ് ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ ഇതുവരെ ദുബായിലും ആ പരിപാടികൾ നടന്നിട്ടില്ല. കാരണം കേസ് റീഓപ്പൺ ചെയ്യാനുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, നടക്കുമെന്ന് വിചാരിക്കുന്നു. പക്ഷെ ഇപ്പോഴും ജംഷാദ് ഒരു മറയുടെ പിന്നിൽ നിൽക്കുകയാണ്. ജംഷാദെ വളരെ വ്യക്തമായിട്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്, നിങ്ങൾ സഹോദരനോട് പറയാനുള്ള കാര്യങ്ങൾ പറയുക. അതിലെന്തോ ദുരൂഹതകളുണ്ട് എന്ന് ഞങ്ങളുടെ മനസ്സ് പറയുന്നു, സഹോദരന്റെ മനസ്സ് പറയുന്നു. നിങ്ങൾ ചിലപ്പോൾ എന്തോ കണ്ടു കാണും, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് അറിയാമായിരിക്കാം. അതല്ല എങ്കിൽ ചിലപ്പോൾ നിങ്ങളുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു വിഷയമായിരിക്കാം. അത് പറയണം. അത് നിങ്ങൾ പറയുമെന്ന് പ്രതീക്ഷിച്ച് ആ കുടുംബം അവിടെ നിൽക്കുന്നുണ്ട്. ആ കുടുംബത്തിന്റെ വികാരത്തെ ഒരു തരിയെങ്കിലും മനസ്സിലാക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങളത് പറയാൻ തയ്യാറാവും. ഇല്ല എങ്കിൽ നിങ്ങളത് പറയില്ല. അത് പറയാതിരിക്കുമ്പോൾ ഞങ്ങളെ കൊണ്ടൊന്നും ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. ചിലപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വഴിയിലൂടെ നടന്നു പോയേക്കാം, ഞങ്ങളെ കൊണ്ടൊന്നും ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. പക്ഷെ നിങ്ങൾ ഒരു കാര്യം ആലോചിക്കുക, അതൊരു ഉപ്പയാണ്, അതൊരു ഉമ്മയാണ്, അതൊരു സഹോദരനാണ്. രക്തബന്ധത്തിന് എന്ത് സംഭവിച്ചു എന്നറിയാതെ പിടയുന്ന ഹൃദയമാണ് അവർക്കുള്ളത്. ആ ഹൃദയത്തിന്റെ നൊമ്പരം, ആ ഹൃദയത്തിന്റെ വേദന, ആശങ്കകൾ, അവരുടെ വീർപ്പുമുട്ടലുകൾ അതെത്രത്തോളം കാഠിന്യമുള്ളതായിരിക്കും എന്നുള്ളത് നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചു എന്ന് വരില്ല. പക്ഷേ ഇത്തിരിയെങ്കിലും മനസാക്ഷിയുണ്ട് എങ്കിൽ അവരോടത് പറയാൻ നിങ്ങൾ തയ്യാറാവണം. അത്രമാത്രമേ എനിക്ക് പറയാനുള്ളൂ. News desk public Kerala.